നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating fifty years. Majestic Jewellers.
ദേശീയപാതയിൽ ഭക്ഷ്യവസ്തുക്കളുമായി പോകുകയായിരുന്ന പിക്കപ്പ് വാനിന് തീപിടിച്ചു. അപകടമുണ്ടായത് പെട്രോൾ പമ്പിന് സമീപത്തായത് ആശങ്ക പരത്തി. വെട്ടിച്ചിറക്ക് സമീപം കരിപ്പോളിൽ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ പമ്പിന് മുന്നിൽ ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് അപകടം.
ഇപ്പോൾ പെട്രോൾ പമ്പിൻ്റെ മുന്നിൽ വാഹനത്തിന് തീ പിടിച്ച്. ആളപായമൊന്നുമില്ല. വണ്ടി ഒരു എഴുപത്തഞ്ച് ശതമാനം കത്തി.
വളാഞ്ചേരിയിൽ ഭക്ഷ്യവിതരണത്തിനെത്തിയ വാഹനത്തിനാണ് തീപിടിച്ചത്. മുൻഭാഗത്ത് നിന്ന് തീ ഉയർന്നതോടെ വണ്ടിയിലുണ്ടായിരുന്നവർ വാഹനം പെട്ടെന്ന് ഒതുക്കി നിർത്തി. തൊട്ടടുത്ത പെട്രോൾ പമ്പിൽ നിന്ന് ഫയർ എക്സ്റ്റിംഗ്വിഷർ കൊണ്ടുവന്ന് തീ കെടുത്താൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. ഒടുവിൽ തിരൂരിൽ നിന്നെത്തിയ അഗ്നിശമന സേനയാണ് തീ അണച്ചത്. വാഹനത്തിന്റെ മുൻഭാഗം പൂർണ്ണമായും കത്തി നശിച്ചു. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. കോഴിക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്നു ബോളറോ. വി കെ ബിജുവിന്റെ നേതൃത്വത്തിൽ തിരൂരിൽ നിന്നെത്തിയ അഗ്നിശമന സേനാ സംഘമാണ് തീ അണച്ചത്. വാഹനത്തിലുണ്ടായിരുന്ന ഭക്ഷ്യവസ്തുക്കൾ മറ്റൊരു വാഹനത്തിലേക്ക് മാറ്റുകയും ചെയ്തു. Senior fire and rescue officer Limsikumar, fire and rescue ഓഫീസർമാരായ Abdul Kareem, V C Raghuraj, K K Sandeep, K T Jayesh, Mahesh, Vineesh, Sreeraj, home guard P Muraleedharan എന്നിവരാണ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളിയായത്. Editor live, Valanchery.
എന്താ അൻവർക്ക?
ആ, എല്ലാം റെഡി.
മോളെ, എല്ലായോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating fifty years. Majestic Jewellers.